ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. നമ്മളെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ഒരാളാണ് ഈ കാണുന്നത്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ സ്ഥലം കാലിയാകും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ടെറസിൻ്റെ മുകളിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ കടലയും പയറും അതൊക്കെ നമ്മൾ കൊടുക്കും. പക്ഷെ നമ്മൾ പോയതിന് ശേഷം ആൾ നിന്ന് കഴിഞ്ഞാൽ ഇത് കഴിക്കത്തില്ല. അതിന് ശേഷം വന്ന് കഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും വരുന്നത്. ഇതിപ്പോൾ പെട്ടെന്ന് അപ്പുറത്തെ പുരയിടത്തിൽ നിന്ന് നമ്മളെ ഇതിലോട്ട് കയറിയതാണ്. ഈ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട് ഒരു മൂന്നാല് പേര് സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ട്. ഇടയ്ക്ക് കുഞ്ഞുങ്ങളായിട്ടൊക്കെ വരാറുണ്ട്. അവരൊക്കെ വലുതായിട്ടുണ്ട്. ഇതിൻ്റെ വാല് പൊഴിച്ച വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇതിപ്പോൾ പുതിയ വാല് വന്നതാണ്. ഇത് നീളം വെച്ച് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ വീട്ടിൻ്റെ മുകളിലോട്ട് കയറാനുള്ള പരിപാടിയെന്ന് തോന്നുന്നു. നമ്മളിവിടുന്ന് ഇപ്പം അനങ്ങി കഴിഞ്ഞാൽ അത് മുകളിലോട്ട് കയറും. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ, ആളിനെ കണ്ടു കഴിഞ്ഞാൽ അത് അപ്പോൾ അടുത്ത് നിൽക്കത്തില്ല. ആ മുകളിൽ കയറിയെന്ന് തോന്നുന്നു. മുകളിൽ പോയി നോക്കാം. ആ, അതാ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ചാടും. നമ്മളെ കണ്ടു കഴിഞ്ഞു, ഇപ്പോൾ ചാടും. ആ, പോറായി. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.